കർത്താവിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ സഭ നോമ്പിൻ്റെ പകുതി പിന്നിട്ടിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ ജീവിതത്തിന് എന്തെങ്കിലും വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ആത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കും. നോമ്പ് കേവലം ഭക്ഷണപദാർത്ഥങ്ങളെ വെടിയുക എന്നതല്ല പിതാക്കന്മാർ വിവക്ഷിക്കുന്നത്. നോമ്പിൻ്റെ നമസ്കാരങ്ങളിൽ ആലപിക്കുന്ന ഗീതങ്ങളിൽ കൂടാതെ പ്രാർത്ഥനകളിൽ, പ്രത്യേകിച്ച് പ്രൊമിയോൻ സദ്രാകളിൽ കുമ്പിട്ട് വായിച്ച് കേൾക്കുന്ന വരികളിൽ പ്രതിപാദിക്കുന്നത് ജീവിതത്തിനെ മുഴുവനായി നോമ്പിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നോമ്പ് നോക്കുന്ന വ്യക്തിയുടെ വിജയം എന്ന് എന്നത്. ജഡത്തിന് ആസ്വാദനം നൽകുന്ന വാക്ക്, ചിന്ത, കാഴ്ച, കേൾവി, പ്രവൃത്തി, ഭക്ഷണം എന്നിവയ്ക്ക് ഒരു അതിര് നിർണയിക്കുന്നതാണ് നോമ്പ്. കേവലം അമ്പത് ദിവസം മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ശീലമല്ല നോമ്പ്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ജീവിത വിശുദ്ധീകരണത്തിന് കാരണമായി തീരണം. കാൽവറിയിൽ കുരിശു പൂക്കുന്ന കാലത്ത് കുരിശിലെ ത്യാഗവും സ്നേഹവും കരുതലും ഒരു ഊശാന കുരുത്തോലയായി, ഒരപ്പത്തിൻ്റെ പെസഹയായി, കാൽവറിയിലെ തിരുരക്തമായി, ഉയർപ്പിൻ്റെ പ്രത്യാശയായി, വീണ്ടും വരവിൻ്റെ കാഹളമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. നോമ്പ് എല്ലാവർക്കും ഒരു പുതിയ അനുഭവമായി തീരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.